അപ്പം മീൻ പിടിക്കാൻ പോവുകയാണ്. മീൻ പിടിക്കുവാനായിട്ട് കൊത്തിയിട്ട് കൊത്തിയിട്ടുണ്ട്, ഇട്ട ഉടനെ തന്നെ കൊത്തിയിട്ടുണ്ട്. നമ്മളൊന്ന് വലിക്കാൻ പോവുകയാണ്. Yes! അങ്ങനെ ഞാൻ രണ്ടാമത് ഒന്ന് മീൻ പിടിക്കാൻ പോവുകയാണ്. കൊളുത്തിയിട്ട് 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 കൊളുത്തിട്ട് കൊളുത്തിട്ടുണ്ട് കൊളുത്തിട്ടുണ്ട് വലിച്ചു വലിച്ച്. അങ്ങനെ മൂന്നാമതും ചൂണ്ടയിടുകയാണ്. മൂന്നാമത്തെ ചൂണ്ട എന്ത് കൊളുത്തിയിട്ടുണ്ടല്ലോ, കൊളുത്തിട്ടുണ്ട് കൊളുത്തിട്ടുണ്ട് കൊളുത്തിട്ടുണ്ട്. ഗൈസ്, മൂന്നാമത്തേത് മൂന്നാ ഇത് ഏതാ ഇതേത് മീൻ ഏതാ?
ഇത് red belly
Red belly. Red ബെല്ലിയാണ് വീണ്ടും നമുക്ക് കിട്ടിയിരിക്കുന്ന. ഒന്നാമത് കിട്ടിയിരിക്കുന്ന റെഡ് ബെല്ലി തന്നെ. ഇതാ വീണ്ടും മൂന്നാമത്തേത് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ലാസ്റ്റ് ബക്കറ്റ് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നാലാമത്തെ മീൻ കിട്ടിയിരിക്കുകയാണ്. ചെറിയൊരു മീനാണ്, പക്ഷെ ഫിലോപ്പി അല്ലേ?
തിലോപ്പിയ.
ഫിലോപ്പിയാണ് കിട്ടിയിരിക്കുന്നത്. ചെറിയ മീനാണ്.
നമ്മളതിനെ വിടുക, നമ്മളതിനെ നമ്മളതിനെ വിടുക.
വിടുവാണോ? അയ്യോടാ, ആ ചെറുതായതുകൊണ്ടല്ലേ, ഇനി ഇച്ചിരൂടെ വലുതാകാൻ സാധ്യതയുണ്ട്.
കൊളുത്ത് വിട്ടോ, കൊളുത്ത് ബദലേ അതിനെ കൊളുത്തി കൊളുത്തി വിട്ടെ അങ്ങോട്ട്.
വാ കൊണ്ടുതരാം. അതുകൊണ്ട് നമ്മളതിനെ വിടുകയാണ്, ജീവിക്കാൻ അനുവദിക്കുകയാണ് നമ്മൾ ജീവിക്കാൻ. യെസ്,
പൊട്ടിക്കാതെ, വാ പൊട്ടിക്കാതെ, വാ പൊട്ടിക്കാതെ നോക്കി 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 വരും. അത് തന്നെ. ആ
അവനെ ജീവിക്കോട്ടോ പോയി, എന്നിട്ട് മുഴുത്തായിട്ട് വരണം കേട്ടോ. ആ മുഴുത്തായി കഴിയുമ്പോൾ അച്ഛൻ വീണ്ടും പിടിക്കാണ്ട് വരാം. ആഹാ, ഇട്ടു ഇട്ടു ഇട്ടു. ആ വാ വാ വാ. ഇത് വെച്ച് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആദ്യത്തെ മീനാണ് വാളയുടെ കുഞ്ഞാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ ചെറുതായതുകൊണ്ട് ജീവിക്കാൻ വീണ്ടും ഞങ്ങൾ അനുവദിക്കുകയാണ്, വിടുകയാണ്. ജീവിക്കാൻ അനുവദിക്കുന്നു.
മുള്ളു വല്ലതും ഉണ്ടോ?
മുള്ളുകൊണ്ട് ഗൈസ്. ഹലോ ഗൈസ്, ഞങ്ങൾ പിടിച്ച മീനിൻ്റെ പല്ല് ഒന്ന് പരിശോധിക്കുകയാണ്. നമ്മുടെ മനുഷ്യൻ്റെ പോലെ തന്നെയുള്ള പല്ലുകൾ ഇതിനുമുണ്ട് എന്നുള്ള കാര്യമാണ്. ആ വിരൽ മാറ്റിക്കൂ. കണ്ടോ എൻ്റെ പൊന്നെ, ഇതാ അത്രയും ചെറിയ വലിപ്പമാണെങ്കിൽ പോലും മീനിന് എത്രയും ഇത്രയും ചെറിയ മീന്, ഇതാ ഇത്രയും വലിയ പല്ല് അത്ഭുതപ്പെടുത്തുന്നു കേട്ടോ.